ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഏറ്റവും അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അപ്കമിങ് ആയിട്ടുള്ള ആ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അതിനുശേഷം ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ടിട്ട് എനിക്ക് റിവ്യൂ ചെയ്യാൻ പറ്റാതെ വന്നു കേട്ടോ. ഇനി എന്തായാലും റെഗുലറായിട്ട് തന്നെ നമ്മൾ എന്നത്തെയും പോലെ റിവ്യൂ ചെയ്യുമെന്ന് വിചാരിക്കുകയാണ് ഞാനും. അപ്പം എന്തായാലും റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിലേക്ക് തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രേയയാണ്. എനിക്ക് കിട്ടാനിരുന്ന ജീവിതം സ്വന്തം പെങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം പറിച്ചെടുത്ത് അവൾക്ക് കൊടുക്കുകയല്ലേ നിങ്ങൾ ചെയ്തത്. നിങ്ങളെ ഞാൻ വെറുതെ വിടൂന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ബാലമാഷിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. നിങ്ങൾ എത്ര തടഞ്ഞാലും ഞാൻ നിങ്ങളുടെ വീട്ടിലെ മൂത്ത മകൻ്റെ ഭാര്യയായിട്ട് തന്നെ ഞാൻ വന്ന് കയറും. അതിന് നിങ്ങൾ എത്ര തടഞ്ഞാലും അത് ഞാൻ അനുവദിക്കില്ല. നിങ്ങളെന്താ പറഞ്ഞത്? നിങ്ങളുടെ കുടുംബത്തിൽ ഞാൻ വന്നു കയറിയ എനിക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവില്ല എന്ന്. എനിക്ക് സമാധാനം സന്തോഷവും ഉണ്ടാവാതിരിക്കുകയല്ല, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും സമാധാനം, സന്തോഷം, അന്തസ്, അഭിമാനം ഇതൊന്നും പിന്നെ ഉണ്ടാവില്ല. ഇതെല്ലാം ഞാൻ തകർത്തിരിക്കും. എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കാൻ ഞാൻ അനുവദിക്കുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒരിക്കലുമില്ല. എനിക്ക് നിങ്ങളോടുണ്ട് പക എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്ന ചാരുവും ആകാശും പുറത്തേക്ക് വരികയാണ്. നിർത്തടി, കുറേ നേരമായി നിന്റെ പ്രസംഗം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. നീ വലിയ PWDയിലെ എഞ്ചിനീയറോ മറ്റെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ മാമൻ്റെ കാലിലെ ചെരുപ്പിന് സമമാടി എനിക്കിപ്പോൾ നീ എന്താടി പറഞ്ഞു വരുന്നത്? അനിയനെ പ്രണയിച്ചുകൊണ്ട് ചേട്ടനെ കല്യാണം കഴിച്ച് ആ കുടുംബം തകർക്കാനായിട്ട് വരുന്നോ? നീയൊക്കെ ഒരു പെണ്ണാണോടി? നിനക്കൊക്കെ നാണോ മാനം മര്യാദ ഇത് വല്ലതുണ്ടോ? ഞാനൊന്നും പറഞ്ഞേക്കാം, എൻ്റെ വീട്ടിൽ നീ കയറി വരില്ല. അത് ഞാൻ ഇവിടെ അടിയുറച്ച് പറയാണ്. നീ എന്താ പറഞ്ഞത്? നീ ആ വീട്ടിൽ കയറി വരും, അല്ലെങ്കിൽ നിൻ്റെ പേര് ശ്രേയ എന്നായിരിക്കില്ല എന്ന്. എങ്കിൽ ഞാൻ പറയുകയാണ്, നിൻ്റെ പേര് ഞാൻ ഇല്ലാതാക്കും. നിനക്കൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വരാനായിട്ട് പറ്റില്ല. അങ്ങനെ കയറി വരാതിരിക്കാൻ എന്ത് വേണോ ചെയ്യാൻ ഞാൻ തയ്യാറാ. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരാളുടെയും ദ്രോഹം ആഗ്രഹിക്കുന്നവരല്ല. അവരിഷ്ടപ്പെട്ട ജീവിതം ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കട്ടെ എന്ന് ചിന്തിക്കുന്നതാ. പക്ഷെ നിന്നെ പോലുള്ളൊരുത്തി ജീവിക്കാനായിട്ടും മറ്റുള്ളവരെ ജീവിപ്പിക്കാനായിട്ട് സമ്മതിക്കില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താടി ചെയ്യേണ്ടത്? നീ ഒന്ന് ഓർത്തോ, എൻ്റെ മാമനെ വെല്ലുവിളിച്ച നീ ഇനി ജീവിതത്തിൽ തോൽക്കാൻ പോവുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഇടി ശ്രേയ നീ എന്ന് പറയുമ്പോഴത്തേക്കും ചാരു പറയുകയാണ്, അക്കുച്ചേട്ടാ നിങ്ങൾ ചുമ്മാ അവളുടെ അടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ വില താഴ്ത്തിയെടുക്കണ്ട. വാ, മാമൻ എന്തിനാ ഇനി ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇവളുടെയൊക്കെ തനി സ്വഭാവം മാമന് മനസ്സിലായില്ലേ? മാമൻ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞുകൊണ്ട് മാമനെയും പിടിച്ചു വലിച്ച് കൊണ്ടുപോവാണ്.
അടുത്ത സീനിലാണെങ്കിൽ ഹേമനെ കാണിക്കുകയാണ്. ഹേമയ്ക്കാണെങ്കിൽ ഒരു സമാധാനം ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അരവിന്ദ് വന്ന് ചോദിക്കുക, അമ്മ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? എടാ, ഞാനാണെങ്കിൽ ആകെ വഞ്ചിക്കപ്പെട്ട ഒരവസ്ഥയിലിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചത് ആ കാർന്നൂര് ആരെയും പറ്റിക്കില്ല പറ്റിക്കില്ല എന്നാണ്. ഇപ്പം ആ കാർന്നൂര് ഇതുപോലൊരു ഗുണ്ട് നമ്മുടെ തലയിലിടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങേര് ഇതുപോലെ നിന്റെ കല്യാണത്തിന് ഇടങ്കോല് വെക്കൂന്ന് ഞാൻ ഒന്നും കരുതിയതുമില്ല. അമ്മ പറയുന്നത് കേട്ടോണ്ടാ എൻ്റെ പേരിലിരുന്ന സ്വത്തൊക്കെ ആ കാർന്നൂരുടെ പേരിലേക്ക് ഞാൻ തിരിച്ചെഴുതിയത്. ഇപ്പതേ ആ കാർന്നൂരെ സ്വത്തും മേടിച്ചെടുത്തിട്ട് കല്യാണത്തിന് സമ്മതിക്കൂല എന്നാ പറയുന്നത്. എനിക്കിനി എന്ത് ചെയ്യണമെന്ന് ഒരു സമാധാനവുമില്ല. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും ശ്രേയ അങ്ങേരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്തായാലും ശ്രേയ അങ്ങേരോട് പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് സമ്മതിപ്പിക്കാനാണ് സാധ്യത. അമ്മ ഇങ്ങനെ ആവശ്യമില്ലാത്തൊന്നും പറയാൻ നിൽക്കല്ലേ. ആ ശ്രേയയുടെ അടുത്ത് ചെന്നിട്ട് ആ കാർന്നൂര് എന്തെന്നാ വിളിച്ചു പറയുന്നതെന്ന് ദൈവത്തിനറിയാം. അങ്ങേരെങ്ങാനും ഞാൻ മോശപ്പെട്ടവനാണ്, എന്നെ നീ കല്യാണം കഴിക്കേണ്ട മോളേന്ന് എടുത്ത് എടുത്ത് ആ പെണ്ണിനോട് പറഞ്ഞ ഉറപ്പായിട്ടും ആ ശ്രേയ ചിലപ്പോൾ എന്നെ കെട്ടണ്ടാന്ന് വരെ ചിന്തിക്കും. അതുകൊണ്ട് അങ്ങേരെന്താ ചിന്തിച്ചു കൂട്ടാൻ പോകുന്നതെന്ന് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. അതാണ് സത്യം. ഇനിയിപ്പോൾ അതാ എനിക്ക് സമാധാനക്കേടെന്ന് പറയുകയാണ്. എന്നെ ഓരോന്ന് പറഞ്ഞ അമ്മ ആശിപ്പിക്കല്ലേ, നടന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര മനസ്സമാധാനക്കേടാ. എടാ, നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട മോനെ, എന്തായാലും ഇത് നടക്കും. അതിന് നിനക്കെന്താ കുറവ്? ഈ സമയത്ത് ശ്രേയ വിളിക്കുക. ദേ ശ്രേയ വിളിക്കുന്നത്. ആ മോളെ, എന്താ മോളെ, എന്താ വാദ്യാര് മോള് പറഞ്ഞതൊക്കെ കേട്ടോ? അത് പിന്നെ ആൻറ്റി, എത്രയും പെട്ടെന്ന് കല്യാണത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നിങ്ങൾ തുടങ്ങിക്കോ. അതെന്താ, ഇവൻ്റെ അച്ഛൻ സമ്മതിച്ചോ? ഇല്ല, അദ്ദേഹം സമ്മതിച്ചൊന്നുമില്ല. പക്ഷെ നമ്മൾ ഒരുക്കങ്ങൾ തുടങ്ങുക തന്നെ ചെയ്യും. എന്തായാലും നമ്മൾ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിയുമ്പോൾ ഒരു വഴി കൂടെ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുള്ള ശ്രമവും നമ്മൾ നടത്തും. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം സമ്മതിക്കുകയും ചെയ്യും. ഈ കല്യാണ പരിപാടികൾ നേരത്തെ നടക്കുകയും ചെയ്യും. എങ്കിൽ പിന്നെ മോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനതെന്തായാലും കൃത്യമായിട്ട് നടത്തിക്കോളാം. മോളൊന്നും കൊണ്ടും പേടിക്കണ്ട. എന്തായാലും ഞാൻ നാളെ നമ്മുടെ സ്വന്തക്കാരെയും വീട്ടുകാരെയൊക്കെ കൊണ്ടുവന്ന് മോളുടെ തലയിൽ പൂവും വെച്ച് നിങ്ങളുടെ കല്യാണത്തിൻ്റെ ഡേറ്റ് അത് കുറിക്കാം, പോരെ മോളെ എന്ന് പറയുകയാണ്. എത്രയും വേഗം ആവോ അത്രയും വേഗം ആവാൻ പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഹേമ കോള് കട്ട് ചെയ്യാണ്. ഹേമക്കും അരവിന്ദനും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ അവർ ഹാളിലിരുന്നുകൊണ്ട് ഡിസ്കസ് ചെയ്യാണ്, നാളത്തെ ഫംഗ്ഷൻ ആരെയൊക്കെ വിളിക്കണം ആരെയൊക്കെ വിളിക്കണ്ട. എടാ അരവിന്ദേ, നിന്റെ കൂട്ടുകാരന്മാരുണ്ടല്ലോ, അവരെയൊക്കെ ഈ ഫംഗ്ഷന് വിളിക്കേ. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ആൾക്കാരുണ്ടാവുള്ളൂ. എത്രയൊക്കെ നമ്മുടെ സ്വന്തങ്ങളും ബന്ധങ്ങളും വരുന്നുണ്ടെന്ന് പറഞ്ഞാലും പുറമെയുള്ള ആരെങ്കിലും ഈ ഫംഗ്ഷന് വേണ്ടിയിട്ട് വരുന്നുണ്ടെങ്കിലാണ് ഇത് എല്ലാവരും അറിഞ്ഞ് ഒരു സംഭവം ആവുള്ളൂ. അതുകൊണ്ട് നീ അവരെ വിളിക്ക്. എൻ്റെ പൊന്നമ്മ, എന്തിനാ ഞാൻ അവരെ വിളിക്കുന്നത്? എന്തായാലും അവർ വന്നാ നിൻ്റെ അച്ഛൻ വന്നില്ലേ, നിൻ്റെ അനിയൻ വന്നില്ലേ, ഇങ്ങനെയുള്ള നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കും. എന്തായാലും അത് വേണ്ട. പിന്നെ അമ്മ എന്താ പറഞ്ഞത്? എല്ലാം അറിഞ്ഞ് നല്ല രീതിയിൽ നടക്കണമെന്നോ? എങ്കിൽ പിന്നെ ഏറ്റവും നല്ലത് ആ ചാരുവിൻ്റെ അച്ഛനെ വിളിക്കുന്നതാ. മാമൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനെ നല്ല രീതിയിൽ പൊരിച്ചടുക്കും. അപ്പോൾ മാമനെ വിളിക്കാലോ, എങ്കിൽ പിന്നെ നീ വിളിച്ച് എനിക്കിങ്ങ് താടാന്ന് പറയുകയാണ്. അങ്ങനെ ഇങ്ങേരെ വിളിച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് അയാളാണെങ്കിൽ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുപെണ്ണെ, ദേ ആ ഹേമയാ വിളിക്കുന്നത്. എനിക്കെന്തോ സമാധാനക്കേട് പോലെ. ഇന്നലെ ഞാൻ കുടിച്ച് നാലുകാലിൽ ചെന്ന് ഇനി ആ പെണ്ണുപിള്ളേനെ എന്തെങ്കിലും പറഞ്ഞോ എന്നൊരു സംശയം ഇല്ലാതില്ല. എന്തായാലും എടുക്കണോ, എടുക്ക് നിങ്ങൾ, എന്താണെങ്കിലും എന്താന്ന് കേൾക്കാലോ എന്ന് പറയുകയാണ്. അങ്ങനെ കോൾ എടുക്കുകയാണ്. ആ അതെ, എൻ്റെ മകൻ്റെ കല്യാണ നിശ്ചയമാണ് നാളെ. നിങ്ങൾ ഭാര്യയുമായിട്ട് രാവിലെ തന്നെ വന്നോളണം. അല്ല, ഇതെന്ത് കഷ്ടമാണ് ഹേമ, നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷൻ അതും വളരെ ചെറിയ രീതിയിലൊക്കെ വിളിച്ചിരിക്കുന്നു, കുറിയൊന്നും തരാതെ. അത് ശരി, വീട്ടിൽ വന്ന് കുറി തന്നാലേ നിങ്ങൾ ഈ ഫംഗ്ഷന് വരുവുള്ളോ? വിളിച്ചാൽ വരാൻ പറ്റില്ലേ? അങ്ങനെയല്ല, എൻ്റെ മരുമകൻ്റെ കല്യാണത്തിന് കല്യാണം ഉറപ്പിക്കലിന് ഞാൻ എന്തായാലും വരും, അതൊന്നുമല്ല ഞാനീ പറഞ്ഞത്. എന്നാലും വാദ്യാരാണല്ലോ വിളിക്കേണ്ടത്. അങ്ങേരി കല്യാണത്തിന് പങ്കെടുക്കുമെന്ന് പോലും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. നിങ്ങൾ എന്തായാലും വാ, നമ്മൾ വേണ്ടപ്പെട്ടവരൊക്കെ പോയിട്ട് കല്യാണം ഉറപ്പിച്ച് വാക്കും കൊടുത്തിട്ട് വരാം. ഹാ, എന്തായാലും ആ വാദ്യാരോട് ഞാൻ നല്ല ചോദ്യം ചോദിക്കുന്നുണ്ട്. സ്വന്തം മകന്റെ കല്യാണത്തിന് പോലും ഉറപ്പിക്കലിന് പോലും വരാൻ പറ്റാത്ത അയാളൊക്കെ ഒരു അച്ഛനാണോന്ന് ഞാൻ ചോദിക്കും. ആ, അങ്ങനെ ചോദിക്കണമല്ലോ. അപ്പൊ നിങ്ങൾ എന്തായാലും കൃത്യസമയത്ത് എത്തണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. ഉറപ്പായിട്ടും വരാമെന്ന് പറഞ്ഞ് ഇയാൾ കോള് കട്ട് ചെയ്യാണ്. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ ബാലൻ മാഷും ചാരുവും അതുപോലെ തന്നെ ആകാശമൊക്കെ കയറി വരുന്നത്. അപ്പോൾ ഇവരെ കേൾപ്പിക്കാൻ വേണ്ടി തന്നെ പല രീതിയിലുള്ള സംഭവങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, നാളെ എൻ്റെ മകൻ്റെ, അതായത് നിങ്ങളുടെ മൂത്ത മകൻ്റെ കല്യാണം ഉറപ്പിക്കില്ല, അച്ഛനെന്ന നിലയ്ക്ക് നിങ്ങൾ മുൻകൈയെടുത്ത് നിങ്ങൾ മുന്നിൽ നിന്ന് ചെയ്തു തീർക്കേണ്ട ഫംഗ്ഷനാ, നിങ്ങൾ വന്നേ മതിയാവുള്ളൂ. അങ്ങനെ ഞാൻ വരില്ല. നിങ്ങൾ വന്നില്ലെങ്കിലേ നാട്ടുകാരാ നിങ്ങൾ എന്തേ എന്തേന്ന് ചോദിക്കുള്ളൂ. സ്വന്തം മകൻ്റെ കല്യാണത്തിനും കല്യാണം ഉറപ്പിക്കലിനും വരാത്ത നിങ്ങളൊരു തന്തയാണോന്ന് എല്ലാവരും ചോദിക്കാൻ തുടങ്ങും. എടി ചാരു, നിന്റെ മാമന് നീയല്ലേ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത്? നീയേ മര്യാദക്ക് അങ്ങേർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാൻ നോക്ക്. അങ്ങേര് ഈ ഫംഗ്ഷന് വന്നില്ലെങ്കിൽ അയാളുടെ തല തന്നെ താഴും. അമ്മായി, നിങ്ങൾ കരുതുന്നത് പോലെയല്ല, എൻ്റെ മാമൻ ഈ ഫംഗ്ഷൻ കൂടില്ല. പിന്നെ എൻ്റെ മാമനെ നോക്കിക്കൊണ്ട് കുരയ്ക്കുന്ന എല്ലാവരെയും ഞാൻ കണക്കാക്കുന്നത് സൂര്യനെ നോക്കി അല്ലെങ്കിൽ ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടി എന്ന രീതിയിലാണ്. എൻ്റെ മാമൻ ചന്ദ്രൻ്റെ അത്രയും ഉയരത്തിൽ നിൽക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? എൻ്റെ മാമൻ വരണോ വേണ്ടേന്നുള്ളത് എൻ്റെ മാമൻ്റെ തീരുമാനം മാത്രമാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് ഹേമ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ഓഫീസിൽ കാണിക്കുകയാണ്. അങ്ങനെ ശ്രേയ കയറി വരികയാണ്. ശ്രേയ ആകാശിൻ്റെ കസേരയിലേക്ക് നോക്കുമ്പോൾ ആകാശിനെ കാണുന്നില്ല. ഇയാളെന്താ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. മാഡം, 10 മണിക്ക് ശേഷം അയാൾ വരികയാണെങ്കിൽ അയാളുടെ കസേര എടുത്ത് മാറ്റിക്കോളാന്ന് പറയുകയാണ് പിയൂണ്. എന്നാലും നിങ്ങളൊരു കാര്യം ചെയ്യും, ഇയാൾ വന്നതിന് ശേഷം എന്നെ ഒന്ന് ഇൻഫോം ചെയ്യുമെന്ന് പറയുകയാണ്. ശരി എന്ന് പിയൂണും പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ള ആകാശ് കയറി വരികയാണ്. എല്ലാവരും എന്താ ഇങ്ങനെ നോക്കുന്നത്?
അത് പിന്നെ സാറ് വന്ന ഉടനെ തന്നെ പ്യൂണിനോട് ഇൻഫോം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രേയ മാഡം. അത് കാരണം അയാളത് ഇൻഫോം ചെയ്യാനായിട്ട് പോയിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്താടാവോ ഇനി സാറിന് കിട്ടാൻ പോകുന്ന പണി എന്നുള്ളതാണ് അറിയാത്തതെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രേയ ഇറങ്ങി വരികയാണ്. ഞാൻ നിങ്ങളെല്ലാവരും കൂടെ വന്നതിന് ശേഷം ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഉണ്ടോയെന്ന് ഞാൻ ഉറപ്പ് വരുത്തിയത്. എന്നെ നാളെ പെണ്ണ് ചോദിച്ച് എൻ്റെ കല്യാണ നിശ്ചയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരികയാണ്. മേഡം, മേഡത്തിൻ്റെ കല്യാണോ? ഇത് വളരെ ഗുഡ് ന്യൂസ് ആണല്ലോ. അല്ല, എവിടുന്നാ ചെക്കൻ? ഈ നാട്ടിൽ നിന്ന് തന്നെയാണ്. ഇവിടെ ഞാൻ ഓഫീസറായിട്ട് വന്നിട്ട് ഈ നാട്ടിലെ മരുമകളായിട്ട് മാറാൻ പോവുകയാണ്. നിങ്ങളുടെയൊക്കെ ആശീർവാദം വേണം. മാത്രമല്ല നിങ്ങളെല്ലാവരും എൻ്റെ കല്യാണം ഉറപ്പിക്കലിന് എൻ്റെ വീട്ടിലേക്ക് വരണം. എനിക്ക് സ്വന്തമൊന്നും ബന്ധമൊന്നും പറയാനായിട്ട് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയല്ലാതെ മറ്റൊരു സ്വന്തമോ ബന്ധമോ എനിക്കില്ല. നിങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ സ്വന്തവും ബന്ധവും എല്ലാം. നിങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നേരത്തെ വന്ന് എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച് നിങ്ങളുടേതായിട്ടുള്ള എല്ലാ കോൺട്രിബ്യൂഷനും തരണം. നിങ്ങളൊക്കെ എൻ്റെ കുടുംബം പോലെ തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും പറയുകയാണ്, അല്ല മേഡം, മേഡം അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഉറപ്പായിട്ടും ഞങ്ങൾ വരാതിരിക്കോ? മേഡത്തിൻ്റെ കുടുംബം പോലെ ഞങ്ങളെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും മേഡം വിഷമിക്കേണ്ട, ഞങ്ങളെല്ലാവരും വന്ന് നേരെ എല്ലാ കാര്യത്തിനും സഹകരിച്ച് എല്ലാ കാര്യവും നടത്തി തരുന്നതായിരിക്കുള്ളൂ. മേഡം ധൈര്യമായിട്ടിരിക്കുന്നു പറയുകയാണ്. എന്നിട്ട് നമ്മുടെ ആകാശിനെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് ശ്രേയ അങ്ങ് അകത്തേക്ക് കയറി പോവാണ്. അല്ല സാറേ, സാറിനെ എന്തിനാ മേഡം രൂക്ഷമായിട്ട് നോക്കിയത്? അതെങ്ങനെ എനിക്കറിയാവുന്നേ സാറേ, നിങ്ങൾ ചോദിക്ക്, എന്നാലേ മാഡം പറയും. അല്ല സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? സാറ് വരാൻ വേണ്ടി അവർ കാത്തിരുന്നു. എന്നിട്ട് സാറിനെ ഒരു നോട്ട് പോലും നല്ല രീതിയിൽ നോക്കിയില്ല, രൂക്ഷമായിട്ട് നോക്കുകയും ചെയ്തു. അതിനുള്ള റീസൺ എന്താ? എനിക്കറിയില്ല എൻ്റെ സാറേ, നിങ്ങൾ നോക്ക് സാറേ, ഇത് വിചാരിച്ചുകൊണ്ട് akash സാറ് വരാതിരുന്നു ഇരിക്കരുത്. അങ്ങനെയെങ്ങാനും ഇവരുടെ കല്യാണ നിശ്ചയത്തിന് akash സാറ് വരാതിരുന്നു കഴിഞ്ഞാൽ അവരതിൻ്റെ പേരിൽ akash സാറിനെ ഇട്ട് പെട്ടാ പാടുപെടുത്തും. അതുകൊണ്ട് ഉറപ്പായിട്ടും akash സാറ് വരണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശിൻ്റെ മനസ്സിലൂടെ പലതരത്തിലുള്ള ചോദ്യങ്ങളും ദേഷ്യവും എല്ലാം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.